Hi, good morning. ഇന്നൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ മില്ലിലെ വറുത്ത മാവ് വെച്ച് പുട്ട വയ്ക്കുമ്പോഴത്തേക്കും വളരെ കട്ടിയായിട്ട് തോന്നാറുണ്ട്. കുറച്ച് നേരം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര കട്ടിയായിട്ട് തോന്നാറുണ്ട്. അത് മാറ്റാനുള്ള ഒരു എഴു എളുപ്പ വഴിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ സാധാരണ പുട്ടിന് മാവ് നനയ്ക്കുന്നത് പോലെ നനയ്ക്കുക. അതിനുശേഷം വേറൊന്നുമല്ല, നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഈ മാവൊന്നിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇവിടെ ഞാൻ ഈ മാവ് മുഴുവൻ മിക്സിയിലൊന്ന് ജസ്റ്റ് പൊടിച്ചെടുത്തിട്ടുണ്ട്. മിക്സിയിൽ പൊടിക്കാൻ വേണ്ടിയിട്ട് മാവ് നനയ്ക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വേറൊന്നുമല്ല, വെള്ളം കൂടി പോകാൻ പാടില്ല, അത് കുഴഞ്ഞു പോവും. ഓക്കെ, ഇനി നമുക്ക് പുട്ട വെച്ച് നോക്കാം.